നമസ്കാരം. ആദ്യം ഒന്ന് മീശ പിരിച്ചു നോക്കി, പിന്നെ ഒന്ന് കണ്ണുരുട്ടി നോക്കി. ഒരു വേഷം കെട്ട് നടക്കുന്നില്ല എന്ന് മനസ്സിലായി ഇസ്രായേലിന്. അതായത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ലോകത്തോട് വിളിച്ചു പറയുന്നു, ഹമാസിന് മുന്നിൽ ഞാൻ വീണ്ടും തോറ്റിരിക്കുന്നു എന്നത്. ഞാൻ പരാജയപ്പെട്ടിരിക്കുന്നു. അവർക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ എനിക്ക് കഴിയുന്നില്ല. അവരുടെ ഒരു പോരാട്ട വീര്യത്തിന് മുന്നിൽ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഇത് അദ്ദേഹം ലോകത്തിന് മുന്നിൽ തുറന്ന് സമ്മതിക്കുകയാണ് ഇപ്പോൾ ഉള്ളത്. ഇസ്രായേൽ പലസ്തീൻ വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട ഏറ്റവും അവസാനം ബന്ദികളെ കൈമാറിയതിനു ശേഷം ഇസ്രായേൽ 620 പലസ്തീൻ തടവുകാരെ വിട്ടയക്കണമായിരുന്നു. എന്നാൽ ബന്ദികളെ സ്വീകരിച്ചതിനു ശേഷം ഈ 620 തടവുകാരെ വിട്ടയക്കില്ല എന്ന ഒരു നിലപാടിലേക്ക് ഇസ്രായേൽ പോയി. ഞങ്ങൾ ഗാസയെ വീണ്ടും ആക്രമിക്കും. ഹമാസ് വെടിനിർത്തൽ കരാർ ലംഘിച്ചു. അതുകൊണ്ട് തന്നെ അവരുമായി സഹകരിക്കാൻ കഴിയുന്നില്ല എന്നതായിരുന്നു ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രഖ്യാപനം. എന്നാൽ അങ്ങനെ തന്നെ നോക്കാം, അല്ലെങ്കിൽ ആ രീതിയിൽ തന്നെ നമുക്ക് മുന്നോട്ട് പോകാമെന്ന ഒരു പ്രതികരണം ഹമാസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി. അതിനുശേഷം ഏറ്റവും അവസാനം ഇസ്രായേലിന്റെ ഒരു ഓഫർ വന്നു. 4 ബന്ദികളുടെ മൃതദേഹം കൈമാറുക. ആ മൃതദേഹങ്ങൾ കൈമാറുന്ന സമയത്ത് ആഘോഷങ്ങളോ അല്ലെങ്കിൽ വലിയ ചടങ്ങുകളോ ഒന്നും നിങ്ങൾ സംഘടിപ്പിക്കരുത്. അങ്ങനെ നിങ്ങൾ ഒന്നും മിണ്ടാതെ, ഒന്നും കാണിക്കാതെ, ഒരു പരിപാടിയും സംഘടിപ്പിക്കാതെ ബന്ദികളുടെ മൃതദേഹങ്ങൾ ഞങ്ങൾക്ക് നൽകുകയാണെങ്കിൽ ഞങ്ങൾ പലസ്തീനിൽ നിന്നും തടവിലാക്കിയിട്ടുള്ള 620 പേരെ ഞങ്ങൾ വിട്ടയക്കാമെന്നും ഇനിയൊരു പ്രശ്നങ്ങൾ ഉണ്ടാകരുതെന്നും എന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഒരു ആവശ്യം. അതാണിപ്പോൾ പുറത്ത് വന്നിട്ടുള്ളതും. അതൊരു ഓഫർ എന്ന രീതിയിലായിരുന്നു ഇവിടെ ബെഞ്ചമിൻ നെതന്യാഹു അത്തരത്തിലൊരു കാര്യം മുന്നോട്ട് വെച്ചതും. എന്നാൽ അത്തരമൊരു ഓഫർ സ്വീകരിക്കാൻ ഇപ്പോൾ താല്പര്യമില്ല എന്നതായിരുന്നു ഹമാസിന്റെ കടുത്ത നിലപാട്. നിങ്ങൾ ബന്ദികളെ വിട്ടയക്കുക, അല്ലെങ്കിൽ തടവുകാരെ വിട്ടയക്കുക, അല്ലെങ്കിൽ മൃതദേഹങ്ങൾ വിട്ടുതരാൻ ഞങ്ങൾ തയ്യാറാണ്. എന്നാൽ അതിനുവേണ്ടി നിങ്ങൾ പുതിയൊരു നിബന്ധന വെക്കേണ്ടതില്ല എന്നും അതൊന്നും ഞങ്ങൾ അംഗീകരിക്കില്ല എന്നും വെടിനിർത്തിയാൽ നിങ്ങൾക്ക് കൊള്ളാമെന്നും വെടിനിർത്തൽ കരാറുമായി മുന്നോട്ട് പോയാൽ ഞങ്ങളും സഹകരിക്കുമെന്നും ഹമാസ് വ്യക്തമാക്കി. അതേസമയം അത് ലംഘിക്കുന്ന രീതിയിലുള്ള നടപടികൾ നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായാൽ ഞങ്ങൾ അതേ രീതിയിൽ തന്നെ തിരിച്ചടിക്കുമെന്ന ഒരു നിലപാട് ഹമാസ് സ്വീകരിച്ചതോടുകൂടി ഇസ്രായേൽ പ്രധാനമന്ത്രി വീണ്ടും മുട്ടുമടക്കിയിരിക്കുന്നുവെന്ന റിപ്പോർട്ടുകളാണ് ഏറ്റവും പ്രധാനമായി പുറത്തുവരുന്ന കാര്യം.
ഞാൻ പറഞ്ഞല്ലോ, 157 ഫലസ്തീൻ തടവുകാരെ ഇതിനോടകം വിട്ടയച്ചിരിക്കുന്നു. ബാക്കിയുള്ള ആളുകളെ കൂടി അടുത്ത സമയങ്ങളിലായി വിട്ടയക്കുമെന്നുള്ള ഒരറിയിപ്പും ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നു. അതായത് ഹമാസുമായി ഏറ്റുമുട്ടാൻ തൽക്കാലം ഞങ്ങൾക്ക് താല്പര്യമില്ല എന്നും യുദ്ധത്തിലേക്ക് പോകാൻ തൽക്കാലം ഇസ്രായേലിന് ഭയമാണെന്നുമാണ് വ്യക്തമാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതേസമയം ഹമാസിന്റെ ഭാഗത്തു നിന്ന് വന്ന ഒരു പ്രതികരണം കൂടിയുണ്ട്. ഇനിയും നിങ്ങൾ ഇതുപോലുള്ള വേലകൾ ഇറക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇനിയൊരു ബന്ദിയെ പോലും ഞങ്ങൾ വിട്ടു നൽകില്ല എന്ന ഒരു പ്രതികരണമാണ് ഹമാസിന്റെ ഭാഗത്തു നിന്നും വന്നു കഴിഞ്ഞത്. അതോടൊപ്പം തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇസ്രായേലിന് കൃത്യമായ ഒരു വാർണിംഗ് കൂടി കൊടുത്തു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ആ വാർണിംഗ് ഇങ്ങനെയാണ്. അതായത് ബന്ദികളെ കൈമാറുന്ന വിഷയവും വെടിനിർത്തൽ കരാറുമൊക്കെ എത്ര കാലം മുന്നോട്ട് കൊണ്ടുപോകണം, വെടിനിർത്തൽ കരാറുമായി എത്ര കാലം സഹകരിക്കണം എന്നൊക്കെ തീരുമാനിക്കേണ്ടത് ഇസ്രായേലാണ്. ആ വിഷയത്തിൽ അഭിപ്രായം പറയാൻ ഞാൻ എന്തായാലും ഇല്ല എന്നാണ് ട്രംപ് പറഞ്ഞത്. അതായത് ഇസ്രായേലിന് അതിന്റെ ഭാഗമായി എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ തന്നെ അനുഭവിച്ചോട്ടെ എന്നും അമേരിക്കയ്ക്ക് ആ വിഷയത്തിൽ യാതൊരു പങ്കുമില്ല എന്നും അമേരിക്ക ഈ വിഷയത്തിൽ ഇടപെടാൻ ഇനി ഉദ്ദേശിക്കുന്നില്ല എന്ന ഒരു നിലപാടാണ് ഡൊണാൾഡ് ട്രംപ് സ്വീകരിച്ചത്. ഇത്തരത്തിലൊരു പ്രതികരണം കൂടി വന്നതോടുകൂടി വീണ്ടും അമേരിക്കയ്ക്ക് പോലും പ്രത്യക്ഷത്തിൽ സഹായിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം വരുന്നു എന്ന് പ്രധാനമന്ത്രിക്ക് മനസ്സിലായി. അതിന്റെ ഭാഗമായാണ് ഹമാസുമായി തൽക്കാലം ഏറ്റുമുട്ടണ്ട എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി തീരുമാനിച്ചതും. അമേരിക്കയാകട്ടെ വീണ്ടും ഹമാസിനെതിരെ നിന്ന് ലോകത്തിനു മുന്നിൽ നാണം കെടേണ്ട എന്ന തീരുമാനത്തിൽ എത്തി. ഇവിടെ ഇസ്രായേലിനെ സഹായിക്കാൻ ഇറങ്ങി പുറപ്പെട്ടാൽ ഹൂത്തികളുടെ ഭാഗത്തു നിന്ന് ആക്രമണത്തെ നേരിടേണ്ടി വരും. കൂടാതെ ഹമാസിന്റെ ഭാഗത്തു നിന്നും അതിക്രൂരമായ ആക്രമണത്തെ നേരിടണം. അതുപോലെയാണ് ഹിസ്ബുല്ലയുടെ ഭാഗത്തു നിന്നുള്ള ആക്രമണത്തെ നേരിടണം. ഇറാന്റെ ശത്രുത അത് അതിശക്തമായി ഇറാന്റെ ഭാഗത്തു നിന്നുള്ള ആക്രമണങ്ങളെയും പ്രതിരോധിക്കേണ്ടി വരും. ഇത് മനസ്സിലാക്കിയ അമേരിക്ക മിഡിൽ ഈസ്റ്റിൽ ഇപ്പോൾ അവർക്കുള്ള ആ റോൾ ആ രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി മിഡിൽ ഈസ്റ്റിൽ നിന്നുള്ള ചൂഷണങ്ങളും അതുപോലെ തന്നെ സഹായങ്ങളും കൂടാതെ കിട്ടുന്ന നക്കാപ്പിച്ചയൊക്കെ തുടർന്ന് കിട്ടുന്നതിന് വേണ്ടി അമേരിക്ക തൽക്കാലം ഇസ്രായേലിനെ പ്രത്യക്ഷത്തിൽ സഹായിക്കേണ്ട എന്നൊരു തീരുമാനത്തിലാണ് എത്തിയിരിക്കുന്നത്. ഇത്തരമൊരു നിലപാട് അമേരിക്ക എടുത്തതോടുകൂടി ബെഞ്ചമിൻ നെതന്യാഹു ഹമാസുമായി തൽക്കാലം ഏറ്റുമുട്ടണ്ട എന്ന് തീരുമാനിച്ചിരിക്കുകയാണെന്ന പ്രധാന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. 42 Kerala news Malayalam.